എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറേ കുറച്ചധികം ഒരു ലോഡ് പ്ലാന്റുകൾ തന്നെയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന അഗ്ലോണിമയെല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിതിൽ കാണുമ്പോൾ വലിയ പ്ലാന്റാണ്. ഇതിലെ ഒരു വൺ ഷൂട്ട് മാത്രമാണ് നമുക്ക് ഈ എൺപത് രൂപ റേറ്റിൽ വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്ഥലം കാലടിയാണ് കേട്ടോ. നമ്മൾ സ്ഥലം പറഞ്ഞാൽ പിന്നെയും പിന്നെയും കമൻറ്റിൽ ചോദിച്ചുകൊണ്ടിരിക്കും സ്ഥലം ഏതാ സ്ഥലം ഏതാന്ന്. അപ്പോൾ ഇവിടെ തൊട്ടുള്ള ഈ അഗ്ലോണിമാസ് എല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഇനം തിരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് അനുസരിച്ച് നമ്മളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങുന്നവർക്കും ആ ഒരു റേറ്റ് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളെല്ലാം കൃത്യം കൃത്യം കൊടുത്തിട്ടുണ്ട്. എത്രയാണ് എല്ലാം വൺ ഷൂട്ട് പ്ലാനിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതാർക്കും തിരിഞ്ഞ പോലെ അഗ്ലോണിമ, കലാത്തിയ, സിങ്കോണിയം എല്ലാം നമുക്കിന്ന് സെയിലിനായിട്ട് ഉണ്ട്. എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. ആദ്യം കാണിച്ച ആ എൺപത് രൂപ മാത്രമാണ് ആ ഒരു റേറ്റിൽ വരുന്നുള്ളൂ, അൻപത് രൂപ അത്ര ഒരു റേറ്റിൽ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണെന്ന് കണ്ടാൽ തന്നെ ഒറ്റ നോട്ടത്തിന് എല്ലാവർക്കും അറിയാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇത്രയും വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് കിട്ടുന്നതെന്ന് ഒരിക്കലും കരുതരുത്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് മാത്രമാണ് കിട്ടുന്നത് കേട്ടോ. നമുക്ക് കലാത്തിയാസ് ഉണ്ട്. ഇരുപത്തി അഞ്ച് രൂപയാണ് കലാത്തിയയുടെ റേറ്റ് വരുന്നത്. അത് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ്. നമ്മളിതിൽ കാണുമ്പോൾ ഒരു ഏഴ് ആറോ ഏഴോ അല്ലെങ്കിൽ എട്ടോ പത്തോ ഇലകളായിട്ടുള്ള ഒരു വലിയ പ്ലാന്റാണ് നമ്മളിതിൽ കാണുന്നത്. ഇത് നമ്മളത് ഷൂട്ട് തിരിച്ച് കഴിയുമ്പോൾ ഓരോ ഇതിലും മൂന്നല്ലെങ്കിൽ നാല്, ചിലപ്പോൾ അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് അത്ര ലീഫുകളായിരിക്കും വരുന്നത് കേട്ടോ. ഫേൺ ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. എല്ലാ ഐറ്റംസും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. ഒരു ഒൻപത് മിനിറ്റ് അടുത്തുള്ളൊരു വലിയ വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നാളായിട്ട് നമുക്കിങ്ങനെ വലിയ വലിയ വീഡിയോസ് ചെയ്തിട്ട്, കാരണം എല്ലാവർക്കും കാണാൻ എളുപ്പവും സൗകര്യവും എല്ലാം ചെറിയ വീഡിയോസാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. ഇത് സിങ്കോണിയം എല്ലാം ഇരുപത് രൂപയുടെ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരുപാട് വെറൈറ്റീസ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. സിങ്കോണിയത്തിൻ്റെയൊക്കെ ഇത്രയും വെറൈറ്റീസ് ഒന്നിച്ചൊരു വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഇത്രയും വെറൈറ്റീസ് നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്നിച്ച് ഒരു വലിയ സെയിലായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ വന്നിരിക്കുന്ന സ്ഥലം ഞാൻ ഓൾറെഡി പറഞ്ഞു. സ്ഥലം നമുക്ക് കാലടിയാണ് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടോട്ടൽ എത്ര പ്ലാന്റ് എടുക്കുന്നു അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മുടെ സിങ്കോണിയ വരുന്നത്.
ഇതാ ഇവിടെ നിന്നിട്ടുള്ള പ്ലാന്റും ഇതും നമുക്ക് ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാം വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണെന്ന് വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകളായിരിക്കും നമുക്കത് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ ചിലതൊക്കെ കട്ടിങ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റുകളുണ്ടല്ലോ, അത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആ ഒരു റേറ്റിൽ കട്ടിങ്ങിൻ്റെ റേറ്റായിരിക്കും വരുന്നത്. ഇനി ഇവിടെ തൊട്ട് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ, നമുക്ക് ഫ്രീ പ്ലാന്റും ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഓരോ കട്ടിങ്ങിൻ്റെ റേറ്റാണ് നമുക്ക് പത്ത് രൂപ റേറ്റ് വരുന്നത്. വെങ്കിയൊക്കെ ഒരുപാട് കളക്ഷനൊന്നുമില്ല, ഇങ്ങനെ കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിൽ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന കുറച്ചധികം പ്ലാന്റുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അത് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചില പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ ചൈനീസ് ബോൾസും പെറ്റൂണിയൊക്കെ ആണെങ്കിൽ നമ്മൾ അതുപോലെ കെയർ ചെയ്യണം. ആ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ നാടൻ പെറ്റൂണിയ വൈറ്റും വയലറ്റും ഒക്കെ ഉണ്ടല്ലോ, മറ്റേ സീഡ് ഉണ്ടാവില്ലാത്ത, നമ്മൾ പരാഗണമൊക്കെ ചെയ്താൽ മാത്രം സീഡ് ഉണ്ടാകും, അങ്ങനെയുള്ള ഒരു ടൈപ്പ് പെറ്റൂണിയ ഉണ്ടല്ലോ. നല്ലപോലെ വള്ളിയായിട്ട് വരും, നിറയെ പൂവുണ്ടാവും. അങ്ങനെ വലിയ മഞ്ഞും വെള്ളവും മഴയൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത നമ്മുടെ പെറ്റൂണിയാസൊക്കെ ആണെങ്കിൽ നമ്മളത് വല്ലപ്പോഴും ഇത്തിരി അതിൻ്റെ തല പൊടിച്ച് കുത്തിയാൽ മാത്രം മതി. അപ്പോൾ നമുക്കതങ്ങനെ പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന കട്ടപ്പന, വെള്ളയാങ്കുടി, നത്തുകല്ല് ആ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടോ? വെള്ളയാങ്കുടി, നത്തുകല്ല് ആ ഒരു ഏരിയയിലുള്ളവരായിരിക്കും ഇച്ചിരി കൂടി എനിക്ക് സൗകര്യം. ഇതെല്ലാം കട്ടിങ് അഞ്ചാണ്. ആ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇടുവോ, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് ഇടുവോ ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ വന്നാലും മതി കേട്ടോ. ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ എനിക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ വാട്സപ്പിൽ വരുമോ, ഒന്ന് ചെയ്താൽ ഉപകാരമായിരിക്കും കേട്ടോ. നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ്ങെല്ലാം അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിത് ഈ റേറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഞ്ച് രൂപ മുതലും ചെടികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ടും കുറച്ച് പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ ലഭ്യതയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ വെച്ച് തരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ കമൻറ്റിൽ ചേർക്കുകയോ ചെയ്തേക്കാം കേട്ടോ. കോളിയാസിൻ്റെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം കട്ടിങ് അഞ്ച് രൂപ തന്നെയാണ്. കോളിയാസൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിലിട്ടാൽ ഈസി ആയിട്ട് പിടിപ്പിക്കാം കേട്ടോ. ചുമ്മാ വെള്ളത്തിലിട്ടാലും നിറയെ റൂട്ടുകൾ വരും. അപ്പോൾ പിന്നെ നമ്മളൊരു അങ്ങനെ ഒരു വലിയൊരു പോട്ടി മിക്സോ അങ്ങനെയൊന്നും ഒരാവശ്യമില്ല കേട്ടോ. നമ്മൾ ഏത് പ്ലാന്റ് വളർത്തുന്നു എന്നുള്ളതിലല്ല കാര്യം, ഏറ്റവും വില കൂടിയ പ്ലാന്റ് വളർത്തുന്നു അങ്ങനെയൊന്നും അല്ലല്ല കാര്യം. ഏത് പ്ലാന്റ് ആയാലും നമ്മളതെങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് കാര്യം. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. കട്ടിങ്ങിൻ്റെ ഓരോ കട്ടിങ് എന്ന് വെച്ചാൽ ബ്രാഞ്ചസ് ഒന്നും വരാത്ത പ്ലാന്റുകളുണ്ടല്ലോ, വൺ കട്ടിങ്ങായിട്ട് മാത്രം റൂട്ട് പിടിച്ച് അങ്ങനെയുള്ള പ്ലാന്റും ഉണ്ട്. അത് ഇരു പത്ത് രൂപയും കട്ടിങ്ങിന് അഞ്ച് രൂപയും റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെ അഞ്ച് രൂപ വരെയുള്ള തീർന്നു. ഇനി നമുക്ക് കുറച്ച് പത്ത് രൂപയുടെ കട്ടിങ്ങുകളായിട്ടുള്ളതുണ്ട്. കുറച്ച് വിഗോണിയാസ് അത് നമുക്കിതാ ഈ കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കട്ടിങ് വെച്ച് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ചധികം പ്ലാന്റുകളാണ് ഇപ്പം ഇനി ഈ ഒരു കട്ടിങ്ങിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ കുഞ്ഞ് പ്ലാന്റാണ് കേട്ടോ പത്ത് രൂപയ്ക്ക് വരുന്നത്. കശിത്തുമ്പയുടെ പ്ലാന്റ് അതെല്ലാം കട്ടിങ് എന്ന് എഴുതിയെന്നേ ഉള്ളൂ. അതൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അറിയാലോ. അത് റൂട്ടഡ് ആയിട്ടുള്ളതിൻ്റെ റേറ്റിലും കട്ടിങ്ങായിട്ട് വെച്ചാൽ മാത്രമേ പിടിക്കൂ വെച്ച് നമുക്ക് പിടിപ്പിക്കാവുന്ന പ്ലാന്റുകൾ ആ ഒരു രീതിയിലാണ്. നമ്മൾ കട്ടിങ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഫുള്ളങ്ങ് നീട്ടി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വിഗോണിയ കട്ടിങ് പത്ത് രൂപയും റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു വിഗോണിയ റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത് കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാ കളക്ഷനും ഉണ്ട്. വിഗോണിയ, അഗ്ലോണിമ, കലാത്തിയ, സിങ്കോണിയം എല്ലാം ഉണ്ട്. ഇത് കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത വിഗോണിയം കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. എല്ലാത്തിൻ്റെയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു വിഗോണിയം ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത വിഗോണിയം കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതും കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് വരുന്നത്. ഈ ഒരു ടൈപ്പ് അഗ്ലോ നമ്മുടെ ഈ ഒരു പ്ലാന്റൊക്കെ ആകുമ്പം നമുക്ക് നല്ല രീതിയിൽ പിടിച്ചിങ്ങനെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ടൈപ്പ് പ്ലാന്റുകളാണല്ലേ. ഇത് വളർത്തി ഇങ്ങനെ ഒരുപാട് ശീലിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പം ഇടയ്ക്കൊക്കെ അതിൻ്റെ ഒരു കേടായ ഇലകളൊക്കെ കട്ട് ചെയ്ത് പുതിയ നമുക്ക് പുതിയ പ്ലാന്റുകൾ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. എല്ലാ രീതിയിലും നമ്മളതിൻ്റെ പുറകെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റേതായ രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഇനി ഇവിടെ തൊട്ടെല്ലാം നമുക്ക് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഉള്ളത് ഫ്രീ എന്ന് നമ്മളിത് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ tata, bye bye, see you. അപ്പോൾ കട്ടപ്പനക്കാരുടെ കാര്യം മറക്കല്ല കേട്ടോ.